In God we trust എന്ന് നമ്മുടെ നമ്മുടെ കറൻസി നമ്മൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ട്രസ്റ്റ്, നമ്മുടെ പിതാക്കന്മാരുടെ ട്രസ്റ്റ് പോലെ ഇന്ന് നമ്മുടെ ട്രസ്റ്റ് ആ ദൈവത്തിലല്ല, പ്രത്യുത ഇത് ആലേഖനം ചെയ്തിരിക്കുന്ന ഡോളറിലാണ് നമ്മുടെ ട്രസ്റ്റ്. അതുകൊണ്ട് ദൈവത്തിന് ന്യൂയോർക്കിനോട് അല്ലെങ്കിൽ അമേരിക്കയോട് സംസാരിക്കാൻ ഒരു ഭാഷ ആവശ്യമായിരുന്നു. പ്രവാചകന്മാരുടെ വാക്കുകളെ കേൾക്കാഞ്ഞതുകൊണ്ട് ദൈവം അമേരിക്കയുടെ മനസ്സിനെ തൊട്ടുണർത്താൻ ഒരു ദുരന്തം അയക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഉടനെ പത്രപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിനെപ്പറ്റിയാണോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അങ്ങ് പ്രവചിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലുമല്ല. വരാൻ പോകുന്ന ആ ദുരന്തത്തെക്കുറിച്ച് ആലോചിച്ചാൽ ഇത് വെറും ഒരു കുട്ടിക്കളി മാത്രമാണ്. അതെടുത്തു പറഞ്ഞിട്ട് ഡേവിഡ് വിൽക്കേഴ്സൺ പറഞ്ഞു, നാം വീണ്ടും മാനുഷിക ബുദ്ധിയിൽ മാനുഷിക ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന് കീഴ്പ്പെടുന്നതിന് പകരം മാനുഷികത ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ വലിയ ഒരു ദുരന്തത്തിലേക്ക് ദൈവം നമ്മെ നയിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഭാഷയാണിത് ഇത് എന്ന് അദ്ദേഹം പറയുണ്ടായി. ഞാൻ പറഞ്ഞതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ട്വിൻ ടവറിൻ്റെ മാത്രം കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും അതിനുള്ള റിമഡി എന്താണ്? അതിനുള്ള റിമഡി നമ്മൾ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ല. നമ്മൾ പലപ്പോഴും അതാ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് ദുരന്തം വരുമ്പോഴും പിന്നെ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നമ്മൾ ആലോചിക്കുന്നത്. We are not kneeling down. നമ്മൾ ദൈവസന്നിധിയിൽ, ഞാൻ രാവിലെ പറഞ്ഞതുപോലെ, ഞങ്ങളുടെ നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടികളെ വെക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. എങ്ങനെ നമുക്കിതിനെ ഫൈറ്റ് ചെയ്യാമെന്ന്. അത് സഭയിലും അങ്ങനെ ആയിപ്പോയിരിക്കുന്നു. പണ്ട് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഞാൻ ഉടനെ തന്നെ നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ പായിട്ട് മുട്ടുമടക്കി ദൈവസന്നിധിയിൽ നിന്ന് കർത്താവേ എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് പറയുന്നത്. ഇന്നങ്ങനല്ല. ഇന്ന് എനിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രതിസന്ധിയിൽ എനിക്ക് തന്നെ രക്ഷപ്പെടാനായിട്ട് ചില ശക്തി ഉണ്ടെന്ന് നമ്മളങ്ങ് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ട് ഞാൻ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നതിന് പകരം എന്താ ഞാൻ ചെയ്യുന്നത്? ഒന്നുകിൽ ഞാൻ തന്നെ എങ്ങനെ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നാലോചിക്കുന്നു. അതിനുവേണ്ടി എനിക്ക് പറ്റിയില്ലെങ്കിൽ എൻ്റെ ഇൻഫ്ലുവൻസ് ഞാൻ ഉപയോഗിക്കുന്നു. അല്ലാതെ ദൈവസന്നിധിയിലേക്ക് വരുന്ന കാര്യം നമ്മൾ ഉടനെ ആലോചിക്കുന്നില്ല. പണ്ടങ്ങനല്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾ തന്നെ പറ. പണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ നമ്മൾ കാര്യങ്ങൾ പറയുക. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ആദ്യം പ്രാർത്ഥിക്കാമെന്ന് നമ്മൾ പറ ആര് പറയുന്നു അത് കേൾക്കുന്ന പോലുമില്ല. നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊരു പ്രശ്നമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭർത്താവ് ഭാര്യയോട് പറയുന്നോ, കുഞ്ഞെ അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്താണെങ്കിലും ഈ പ്രശ്നമായിട്ട് ദൈവസന്നിധിയിൽ ഒന്ന് ചെല്ലാം എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ ഇന്നത്തെ പോലെ ഡിവോഴ്സും മറ്റുള്ള കാര്യങ്ങളും നടക്കത്തില്ലല്ലോ. ദൈവസന്നിധിയിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കാനല്ല നോക്കുന്നത്, പ്രാർത്ഥിക്കാനല്ല, യോജിക്കാനല്ല. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി ഒത്തിരി ആളുകൾ വരാറുണ്ട്. മിക്കപ്പോഴും വരുമ്പോൾ അവർ പറയുന്നത് അറിയാമോ? സാറേ ഇത് നന്നാകത്തൊന്നുമില്ല. വരുമ്പോഴേ പറയുന്ന കാര്യമാണ്, സാറിന് ഇതെങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് പിരിച്ചു തരാമെങ്കിൽ. ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ പറയും, പിരിച്ചു തരാൻ പറ്റുന്ന ആളുകൾ വേറെ ഉണ്ട്, അഡ്വക്കേറ്റ്സ് എന്ന് പറയും, അവരുടെ അടുത്ത് പോയാൽ മതി. എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ യോജിപ്പിക്കാനേ ഞാൻ നോക്കത്തുള്ളൂ. യോജിക്കാൻ മനസ്സുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ മതി. ഇന്നങ്ങനല്ല. ഇന്ന് പിരിച്ചു കൊടുക്കുന്ന പാസ്റ്റർമാരും ഉണ്ട്.
കാര്യം ബൗദ്ധികമായി നമ്മൾ കാര്യങ്ങളെ ആലോചിച്ചു പോകുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, എൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സഭയിലെ പ്രശ്നങ്ങൾ. സഭയിൽ പണ്ട് എന്തെങ്കിലും രീതിയിലുള്ള അലോസരം, ഒരു ചെറിയ കാര്യം രണ്ടുപേര് തമ്മിൽ എന്തെങ്കിലും ഒന്നുണ്ടായാൽ, ഞാൻ പറഞ്ഞല്ലോ അന്നൊക്കെ അത് ഭയങ്കര സീരിയസ് ആയിരുന്നു, ഇന്ന് അതൊന്നും സീരിയസ് അല്ല. ഞാൻ കേരള പെന്തക്കോസ്ത് ചരിത്രം എഴുതിയ കൂട്ടത്തിൽ ഈ ബുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ പണ്ടത്തെ സഭകളുടെ നയൻറ്റീൻ തേർട്ടീസിലെ സഭകളുടെയൊക്കെ പുസ്തകങ്ങൾ, അവരുടെ മിനിറ്റ്സും മിനിറ്റ്സ് എന്നൊന്നും പറയുന്നില്ല, അവർ അവരുടെ രേഖകളൊക്കെ ഞാൻ ഒത്തിരി എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ട്. ഒത്തിരി സഭകൾ ഞാൻ സന്ദർശിച്ച് അതൊക്കെ എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ട്. ഞാനൊരു സഭയിൽ ചെന്നപ്പോൾ നയൻറ്റീൻ തേർട്ടീസിലെ ഒരു ഒരു രേഖ അവിടെ ഇരിക്കുകയാണ്. രണ്ട് വീട്ടുകാരുടെ പേര് പറഞ്ഞിരിക്കുകയാണ്. ആഞ്ഞിലിമുട്ടിൽ കുഞ്ഞോമാച്ചനും പേര് അതല്ല വേറെ എന്തോ പേരാ, താന്നിക്കലെ മാത്തുക്കുട്ടിയും തമ്മിൽ വാക്കിൽ തെറ്റിയതിനാൽ സഭയിൽ നിന്ന് തിരുത്തി നിർത്തിയിരിക്കുന്നു. എന്തുവാ വാക്കിൽ തെറ്റിയതിനാൽ? സംസാരിച്ച കൂട്ടത്തിൽ വാക്കിനകത്ത് അല്പം ഒരു വഴക്കുണ്ടാക്കിയില്ല, സംസാരിച്ചപ്പോൾ മാന്യമല്ലാത്ത നിലയിൽ അല്ലെങ്കിൽ എന്താണ് ബഹുമാനമില്ലാതെ സംസാരിച്ചതിന് സഭയിൽ നിന്ന് രണ്ടുപേരെ എന്ത് ചെയ്തിരിക്കുന്നു? തിരുത്തി നിർത്തിയിരിക്കുന്നു. ഇന്ന് വാക്കിലല്ല, വാക്കത്തിൽ തെറ്റിയാൽ ഒന്നിനെ മാറ്റി നിർത്തത്തില്ല. ഇനി നമ്മളത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ സഭയിലൊരു പ്രോബ്ലം ഉണ്ടെന്ന് വെച്ചു, നമ്മൾ വിശ്വാസികൾ തന്നെയല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്, കൂടുതലും ശുശ്രൂഷകരുമായി ബന്ധപ്പെടുന്നതാണ്. നമ്മുടെ സഭയിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മുടെ സഭയിലുള്ള പണ്ടങ്ങനല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സഭയിലൊരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ആദ്യം മറ്റേ ആളെ വിളിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യം, എടാ പുള്ളിയെ നമുക്ക് എങ്ങനെ ഒന്ന് ഒതുക്കാൻ പറ്റുന്നേ, അയാളെ നമുക്ക് എങ്ങനെയാ ഒന്ന് ആ ഒതുക്കാൻ പറ്റുന്നത്? വാക്കുകൾ, ലോകത്തിന്റെ വാക്കുകൾ സഭയിലേക്ക് കടന്നുകൂടിയില്ലേ? പണ്ടങ്ങനെയായിരുന്നോ? അല്ല. പണ്ട് എപ്പോഴും എന്താ നമ്മൾ ആലോചിച്ചിരുന്നത്? ദൈവസന്നിധിയിലേക്ക് ചെന്ന് മുട്ടുമടക്കി, കർത്താവേ ഞങ്ങളുടെ നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടികളെ വെക്കണമേ. നമ്മുടെ പ്രതിസന്ധികളിൽ ദൈവസാന്നിധ്യത്തിലേക്ക് കടന്നു ചെല്ലാനാണ് നമ്മൾ എപ്പോഴും പരിശ്രമിച്ചിരുന്നത്, ഇല്ലേ? ഇവിടെ ഇതാ യോവേൽ പ്രവാചകൻ പറയുന്ന ഒരു വലിയ ജാതി, അസംഖ്യം ജനം, സിംഹത്തിന്റെ പല്ല് പോലെയുള്ള, സിംഹിയുടെ അണപ്പല്ല് പോലെ ശക്തിയുള്ള വലിയ തേറ്റകളുള്ള ഒരു വലിയ മൃഗം നമുക്കെതിരെ കയറി വരുന്നു. ഒരു ശത്രു നമുക്ക് ഉണ്ട്. ആ ശത്രു നമുക്കെതിരെ കയറി വരുന്നു. കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് ശത്രു കയറി വരുന്നത്? ഒറ്റ റീസണേ ഉള്ളൂ. എന്ത്? നമ്മൾ നമ്മുടെ വേലിക്കല്ലുകളെ പൊളിച്ചു കളഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ അനുസരണത്തിന്റെ ന്യായപ്രമാണത്തിന്റെ വേലിക്കല്ലുകളിൽ അനുസരണത്തിന്റെ കമ്പി ചുറ്റി നമ്മൾ നമ്മളെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഒരു ശത്രുവിനും കടക്കാൻ പറ്റത്തില്ല. ദൈവവചനത്തിനനുസൃതമായി ദൈവ നിയമത്തിന്റെ വേലിക്കല്ലുകൾ കെട്ടിയിരിക്കുന്ന ഒരു സഭയെ അതിനകത്തോട്ട് പിശാചിനെ കട പിശാച് കടന്നു വരാൻ പറ്റത്തില്ല. എപ്പോഴാണെന്നറിയാമോ? നമ്മൾ ദൈവവചനത്തിന്റെ ആ വേലിക്കല്ലുകളെ എടുത്തു മാറ്റുമ്പോഴാണ്, അല്ലെങ്കിൽ അനുസരണത്തിന്റെ കമ്പി വേലി പൊളിച്ചു കളയുമ്പോഴാണ് പിശാച് സഭയിൽ കടക്കുന്നത്. അല്ലാതെ പിശാച് സഭയിൽ കടക്കത്തില്ല, കടക്കാൻ കഴിയുകയില്ല. തിരുവചനത്തിൽ പഴയ നിയമത്തിൽ ഓരോ പ്രാവശ്യവും ശത്രുവിനാൽ ആക്രമിക്കപ്പെടുന്നത്, ഇസ്രായേൽ ആക്രമിക്കപ്പെടുന്നത്, യഹൂദി ആക്രമിക്കപ്പെടുന്നത് എപ്പോഴാണ്? എപ്പോഴൊക്കെ അവർ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ അനുസരിക്കാതെ മാറിയോ, എപ്പോഴൊക്കെ അവർ ദൈവത്തോട് റിബല്യസ് ആയോ, അപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം, നമ്മുടെ വ്യക്തിപരമായ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ സഭ, അത് തകരാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിനനുസരിച്ചുള്ള ഒരു വിശുദ്ധ ജീവിതം, വിശുദ്ധമായ അനുസരണം കൊണ്ട് ദൈവത്തെ അനുസരിക്കുന്ന ഒരു ജനതയെ തകർക്കാനായിട്ട് പിശാചിന് കഴിയത്തില്ല. ഇവിടെ യോവേൽ പ്രവാചകൻ പറയുന്നത് ശരി, അങ്ങനെ സംഭവിച്ചു.
അങ്ങനെ സംഭവിച്ചത് കൊണ്ട് എന്ത് ചെയ്യണം? ഫൈറ്റ് ചെയ്യണമെന്നല്ല, യുദ്ധം ചെയ്യണമെന്നല്ല പ്രവാചകൻ പറയുന്നത്. ദുരന്തത്തിന്റെ നേരത്ത് നമ്മുടെ റെസ്പോൺസ് എന്തായിരിക്കണം? നമ്മുടെ റെസ്പോൺസ് ഭൂമിയിലെ നമ്മുടെ ചിന്തകൾക്ക് അനുസരിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനല്ല. ഒന്നാമത്തെ റെസ്പോൺസ് അവിടെ അഞ്ചാമത്തെ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്, മദ്യപന്മാരെ ഉണർന്ന് കരയുവിൻ, വീപ്പ്. അതാണ് ഒന്നാമത്തെ റെസ്പോൺസ്. ദൈവസഭയുടെ ദുരന്തത്തിൽ ദൈവജനം പ്രതികരിക്കേണ്ടത് ഒന്നാമത് എങ്ങനെ പ്രതികരിക്കണം? ഫൈറ്റ് ചെയ്യുകയല്ല, ഇതിന് ബുദ്ധിപരമായ ഒരു ആൻസർ കണ്ടുപിടിക്കുകയല്ല, ഇത് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെടുത്തി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയല്ല. ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലമാണ് എന്ത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും രാഷ്ട്രീയക്കാരെ വിളിച്ച് കാര്യങ്ങൾ തീർക്കുന്നത്. പണ്ടൊക്കെ ഒരിക്കലും നമ്മുടെ നമ്മുടെ ആളുകൾ ആലോചിച്ചിരുന്നില്ല ആ കാര്യത്തെക്കുറിച്ച്. എന്നിട്ട് നമ്മൾ പറയും ഞങ്ങൾക്ക് നാൽപ്പതിനായിരം വോട്ടുകളുണ്ട്, അല്ലെങ്കിൽ മുപ്പതിനായിരം വോട്ടുണ്ട്, പെന്തിക്കോസുകാരെല്ലാം കൂടെ കൂടി. ഇങ്ങനെയൊക്കെ നമ്മുടെ പിതാക്കന്മാരാരെങ്കിലും പറഞ്ഞിരുന്നോ പ്രിയമുള്ളവരെ? ഒരിക്കലെങ്കിലും ഒരു രാഷ്ട്രീയ ശക്തിയാകാനായിട്ട് അവർ പരിശ്രമിച്ചിരുന്നോ? നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്. ഇതൊക്കെ കേട്ടിട്ട് അവർക്ക് എണീറ്റ് വരാൻ പറ്റുമെങ്കിൽ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നവർ നമ്മളെ തൊഴിക്കും. കാര്യം അത്രയ്ക്കും അധപ്പതിച്ച നിലയിലാണ് ഇന്ന് നമ്മുടെ പ്രസ്താവനകൾ, നമ്മുടെ നേതാക്കന്മാരുടെ പ്രസ്താവനകൾ. രാഷ്ട്രീയക്കാരൻ്റെ പുറകെ പോയിട്ട് പറയാ ഞങ്ങൾക്ക് മധ്യ തിരുവിതാംകൂറിൽ ഇത്ര വോട്ടുണ്ട്, ഞങ്ങൾക്കൊരു എം എൽ എ വേണം എന്നൊക്കെ പറയാൻ നാണമില്ലേ? എന്തൊക്കെ കളഞ്ഞിട്ടാണ് നമ്മുടെ പിതാക്കന്മാർ വന്നത്? അതിനെല്ലാം മറക്കുന്ന രീതിയിൽ ലൗകികമായ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മളെ എടുത്തുകൊണ്ട് വെക്കുന്നത് പിശാചിൻ്റെ വലിയ ഒരു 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 തന്ത്രമാണ്, നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ടാണ് യോവേൽ പ്രവാചകൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ ഫൈറ്റ് ചെയ്യാൻ. നിങ്ങൾക്കെതിരെ വലിയൊരു ജാതി വരുന്നു, അതുകൊണ്ട് വലിയൊരു സൈന്യത്തെ ഉണ്ടാക്കുക, എത്രയും കൂടുതൽ വെടിക്കോപ്പുകൾ ഉണ്ടാക്കുക, എത്രയും കൂടുതൽ അമ്പുകളെ ഉണ്ടാക്കുക, കുന്തങ്ങളെ വാർത്തുണ്ടാക്കുക എന്നല്ല പറയുന്നത്. എന്താ അവിടെ പറയുന്നത്? അവിടെ പറയുന്നത് നിങ്ങൾ മദ്യപന്മാരെ നിങ്ങൾ എന്ത് ചെയ്യുക? ഉണർന്ന് കരയുവിൻ, ഉണർന്ന് സുബോധമുള്ളവരായി തീരുക. സുബോധമുള്ളവരായി നിങ്ങൾ കരയണം. സുബോധമില്ലാതെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സുബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറയുന്നത് മൂന്ന് കാര്യങ്ങളുണ്ട് ഞാൻ പറയുന്നത്. ഒന്ന്, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ അറിയണം. രണ്ട്, നിങ്ങൾ ആരാവേണ്ടവരാണ് എന്ന് നിങ്ങൾ അറിയണം. മൂന്ന്, ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ അറിയണം. ഈ മൂന്ന് കാര്യങ്ങൾ അറിയുമ്പോഴേ നമുക്ക് ബോധം ഉണ്ടാകുന്നുള്ളൂ. ഇന്നത്തെ ഒരു പ്രശ്നം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നില്ല. സുബോധമില്ലാതെ കരയുന്നവർ ഒത്തിരി പേരുണ്ട്. നമ്മുടെയൊക്കെ സഭയിൽ പലപ്പോഴും ഉണ്ടല്ലോ, ഒത്തിരി കരച്ചിൽ നമ്മൾ കാണുന്നുണ്ട്. എന്തിനാ കരഞ്ഞെന്നുള്ളത് നമ്മൾ പിന്നെ വീട്ടിൽ ചെന്ന് ഉച്ചയ്ക്ക് ചോറൊന്നും പറയത്തില്ല. ഒരാൾ പറഞ്ഞതാ, സഭായോഗത്തിന് വന്ന ഒരു പ്രസംഗ ഒരു പാസ്റ്റർ ഉണ്ടായിരുന്ന ഒരു പ്രവാചകൻ, അദ്ദേഹം വന്ന് നിന്നപ്പോൾ തൊട്ട് ഞാൻ എൻ്റെ കണ്ണികൾ കണ്ണിക്കൂടി ഇങ്ങനെ കണ്ണീർ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു ബ്രദറെ. പക്ഷേ വീട്ടിൽ ചെന്ന് ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ച് എന്തോ പറഞ്ഞപ്പോഴാണ് ഞാൻ കരഞ്ഞതെന്ന്, ഞാനങ്ങ് മറന്നുപോയി. അത് സുബോധമുള്ള കരച്ചിലല്ല. നമ്മുടെ സഭാരാധനയിൽ കാണുന്ന കരച്ചിലിൽ മിക്കതും സുബോധമുള്ള കരച്ചിലല്ല. കാര്യം അത് അനുതാപത്തിൻ്റെ ഒന്നുമല്ല. അവിടെ ഇരുന്നപ്പോൾ ഉള്ള ഒരു ഇമോഷണൽ ആയിട്ടുള്ള എന്താ കണ്ണിക്കൂടി രണ്ടുള്ളി കണ്ണുനീർ വന്നെന്നുള്ളതേ ഉള്ളൂ. ഇവിടെ സുബോധം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ദൈവ ദൈവം നമ്മളെക്കുറിച്ച് നമ്മൾ ആരാകാനുള്ളവരാണ്, ദൈവത്തിൻ്റെ പ്ലാൻ എന്താണ്, നമ്മൾ ഇപ്പോഴാരാണ്, അല്ലെങ്കിൽ നമ്മൾ ആരാകേണ്ടവരാണ്, നിങ്ങൾ ആരാണെന്നറിയുക, നിങ്ങൾ ആരാവേണ്ടവരാണെന്നറിയുക, ഇപ്പോൾ നിങ്ങൾ ആരാണെന്നറിയുക. അലക്സാണ്ടറെ കുറിച്ചൊരു ഒരു ചെറിയ ഒരു സ്റ്റോറിയുണ്ട്. അലക്സാണ്ടർ ഒരു ചെറിയ പയ്യനായിരുന്ന സമയത്ത്, he was a small boy.
അവൻ ഈ ഇറങ്ങി അങ്ങ് നടക്കും. He was very adventurous. അങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ട് സ്ട്രീറ്റിലൊക്കെ നടന്ന സ്ട്രീറ്റിലാണ് കൂട്ടുകാരെല്ലാം. അപ്പൊ ഫിലിപ്പ് രാജാവ് അലക്സാണ്ടർ രാജകുമാരനെ വിളിച്ചിട്ട് പറഞ്ഞു, കാര്യം അതുകൊണ്ട് സ്ട്രീറ്റിലെ ഭാഷയാണ് ഇവൻ സംസാരിക്കുന്നത്. നാച്ചുറലി സ്ട്രീറ്റിലെ പിള്ളേരുമായിട്ടൊക്കെ ഇടപെട്ട് ഇവന്റെ സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഫിലിപ്പ് രാജാവ് അലക്സാണ്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, Alexander, you need to know who you are. നീ ആരാണെന്ന് നിങ്ങൾ ഓർക്കണം. തന്നെയല്ല, നീ ആരാകാനുള്ളവനാണെന്നും നീ ഓർക്കണം. ഇപ്പോൾ നീ എങ്ങനെയാണോ പോകുന്നത് അങ്ങനെയാണെങ്കിൽ നീ ആരാണോ അതല്ലാതാവുകയാണ്. നീ ആരാകേണ്ടതുണ്ടോ അത് നിനക്കൊരിക്കലും ആകാൻ കഴിയത്തുമില്ല. അപ്പൊ അലക്സാണ്ടർ പെട്ടെന്ന് ആലോചിച്ചു, ഞാൻ ഈ തെരുവിലെ ഗുണ്ടകളുടെ കൂട്ടത്തിൽ കൂടി നടക്കാനുള്ള ആളല്ല. കാര്യം ഞാനൊരിക്കൽ ഗ്രീസ് ഭരിക്കേണ്ട ആളാണ്. ഞാനൊരു രാജകുമാരനാണ്, ഞാനൊരു സ്ട്രീറ്റിലെ ഗുണ്ടയല്ല. അതുകൊണ്ട് സ്ട്രീറ്റിലെ ഗുണ്ടകളുടെ ഭാഷയും സ്ട്രീറ്റിലെ ഗുണ്ടകളുടെ സഹവാസവും എനിക്കൊരിക്കലും യോജിക്കുന്നതല്ല. കാര്യം because I am different, I am a prince and one day I am going to rule Greece. അന്ന് ഗ്രീസ് എന്നേ ഒരുപക്ഷെ മനസ്സിൽ ചിന്തിച്ച് കാണത്തുള്ളൂ. അതല്ലെങ്കിൽ ഈ ലോകം ഭരിക്കേണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പോഴത്തെ എൻ്റെ സ്റ്റേജിലാണെങ്കിൽ എനിക്കൊരിക്കലും അങ്ങനെ ലോകം ഭരിക്കാൻ യോഗ്യതയുള്ള രാജാവാകാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കി അലക്സാണ്ടർ സ്ട്രീറ്റ് ബോയ്സുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധത്തെ വിച്ഛേദിച്ച് കളഞ്ഞു എന്ന് ഒരു സ്റ്റോറിയുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആലോചിക്കണം, നമ്മൾ ആരാണ്? നമ്മൾ രാജകുമാരന്മാരാണ്, നമ്മൾ രാജാക്കളാകേണ്ടവരാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെ വേണം നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതം നമ്മൾ ജീവിക്കാൻ. We need to know who we are. We are children of God. ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. ഈ തെരുവിന്റെ കളങ്കം പറ്റിച്ച് നമ്മുടെ ഭാവി നമ്മൾ കളയരുത്. പല സമയത്തും ഈ ലോകത്തിന്റെ മോഹങ്ങൾ നമ്മളിൽ പറ്റിപ്പിടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നറിയാമോ? ഈ കറ നമ്മളെ മുകളിലോട്ട് ഉയരാൻ കഴിയാതെ വണ്ണം നമ്മളെന്താണ് പിടിച്ച് താഴോട്ട് താഴ്ത്തുകയാണ്. പക്ഷെ നമ്മൾ ഈ ലോകത്തിനുള്ളവരല്ല. ഒരു കഴുകന്റെ കുഞ്ഞു പോലെ. ഒരു കഴുകന്റെ പ്രത്യേകത എന്താണ്? കഴുകൻ കഴുകൻ പണ്ട് കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ നടന്നപ്പോഴത്തേക്ക് ഒരു കഴുകൻ കണ്ടിട്ട് പറഞ്ഞു, you are not a chick, നീ ഒരിക്കലും ഒരു കോഴിക്കുഞ്ഞല്ല, ഇതിന്റെ കൂട്ടത്തിൽ നടക്കരുത്. You are born to fly, നീ ഉയരെ പറക്കാനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവനാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഈ ഭൂമിയല്ല. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയുടെ മോഹങ്ങളിൽ നമ്മളെ എന്ത് ചെയ്യാൻ പാടില്ല, താഴെ ഇടാനായിട്ട് പാടില്ല. We need to know that we are flying high because we are born to fly. നമ്മൾ ഉയരെ പറക്കാനായിട്ടുള്ളവരാണ്, നമ്മൾ രാജകുമാരന്മാരാണ്, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. Know who you are. അത് തന്നെയല്ല, ഇതാക്കാനായിട്ട് നമ്മളെ ദൈവ മക്കളാക്കാൻ അലക്സാണ്ടർ രാജകുമാരൻ ഫിലിപ്പ് രാജകുമാരൻ ഫിലിപ്പ് രാജാവിന്റെ മകനായിട്ട് ജനിച്ചതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചേറ്റുകുഴിയിൽ നിന്ന് സ്വന്തം രക്തം കൊടുത്ത് യേശു നമ്മളെ അവന്റെ മക്കളാക്കി തീർത്തതാണ്. And he paid a price for that. അവൻ വില കൊടുത്ത് നമ്മളെ എന്താണ് അവന്റെ മക്കളാക്കിയതാണ്. അവൻ തന്നെ നമ്മളുടെ പുത്രന്മാരാക്കിയതാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നമ്മൾ ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ നമ്മളെ തന്നെ ഇട്ട് കളയത്തില്ല.